ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ്. നമ്മുടെ ബാത്റൂം ചപ്പലാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ നന്നായിട്ട് കരിമ്പിനടിച്ചതായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന ചപ്പലായിരുന്നു കേട്ടോ, നന്നായിട്ട് കരിമ്പിനടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിയിട്ട് ഏകദേശം 6-7 മാസത്തോളമായി കേട്ടോ. അപ്പോൾ ചെരുപ്പ് ഒരു കേടും പറ്റിയിട്ടില്ല. പക്ഷേ എന്താ പറയുക, കരിമ്പനടിക്കും, പെട്ടെന്നടിക്കും. ഒരാഴ്ച കഴിഞ്ഞതും പെട്ടെന്ന് കരിമ്പനടിക്കും കേട്ടോ. നന്നായിട്ട് ഉണങ്ങാതെ ആണെന്ന് വിചാരിക്കുന്നു. ഏകദേശം എല്ലാവരുടെയും ചെരുപ്പുകൾ ബാത്റൂം ചപ്പലായാലും നമ്മൾ സാധാരണ ഇടുന്ന ഇങ്ങനത്തെ ചപ്പല പ്രത്യേകിച്ച് പെട്ടെന്ന് കരിമ്പനടിക്കാൻ സാധ്യതയുണ്ടല്ലേ, ഈ മുള്ളു പോലത്തെ ചെരുപ്പ്. അപ്പോൾ ഇടാനും സുഖമാണ്, പക്ഷെ പെട്ടെന്ന് കരിമ്പനടിക്കും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്തോ പോലെ തോന്നാറുണ്ടല്ലേ. നമ്മൾ പലരും ബാത്റൂം ചപ്പലല്ലേ സാധാരണ ഇടുന്ന ചപ്പലല്ലേ എന്നൊക്കെ പറഞ്ഞ് കഴുകാൻ കൂട്ടാക്കാറില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാനൊരു ബേസിൻ എടുത്തിട്ടുണ്ട്, പരന്ന പാത്രമാണ്. അപ്പം നമ്മൾ വെർട്ടിക്കലായിട്ട് വീഡിയോ എടുത്തായിരുന്നു, സോറി വെർട്ടിക്കൽ അല്ല ഹൊറിസോണ്ടലായിട്ട് എടുത്തായിരുന്നു, പക്ഷെ അത് വെർട്ടിക്കലായിപ്പോയി, അതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ആ ബേസിനിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 സ്പൂണ് നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ചെരുപ്പാണോ ഇടാൻ പോകുന്നത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം, അതിനനുസരിച്ച് ഉപ്പെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെരുപ്പാണ് ഇടുന്നത്. അപ്പോൾ 4 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്പൂണ് സോഡാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെരുപ്പ് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. ഇളം ചൂടുവെള്ളം തന്നെ എടുക്കുക, നന്നായിട്ട് തിളയ്ക്കണം എന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3 സ്പൂണ് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു 2-3 സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വിം ലിക്വിഡ്, ഏത് ലിക്വിഡ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം അലിഞ്ഞ് ചേരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പായതുകൊണ്ട് കുറച്ച് പതുക്കെയല്ലേ അലിഞ്ഞ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ബ്ലീച്ചിങ് പൗഡറും അപ്പോൾ കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നുണ്ട് കണ്ടില്ലേ. അപ്പം നമുക്കിനി ഈ കരിമ്പിനെ അടിച്ച ചെരുപ്പ് ഞാൻ ഈ വെള്ളത്തിലേക്ക് കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ എന്തെങ്കിലും ഭാരം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അങ്ങനെ പൊന്തി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെള്ളം നിറച്ചിട്ട് വന്നിട്ടുണ്ട്, നമുക്കിതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകാനായിട്ട് എടുക്കാം കേട്ടോ. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാൻ ഈ ബക്കറ്റ് മാറ്റി ചെരുപ്പ് നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു എന്താ പറയുക കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും, അപ്പോൾ അതെടുക്കുക. ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കണ്ടില്ലേ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. ആ കരിമ്പിനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഡെയിലി നമ്മൾ വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ പോകാറേ ഇല്ല. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ബ്രഷ് കൊണ്ടൊന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ കരിമ്പനൊക്കെ ഇളകി വരും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചുടുവെള്ളം തന്നെ എടുക്കണം കേട്ടോ. അപ്പം മാത്രമേ പെട്ടെന്ന് ഈ ചളി ഇളകി വരുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ ചളിയൊക്കെ.